ഇതിപ്പോൾ അരുൺ കീര, അതൊരു ഇനം. അതിൻ്റെ കൂട്ടായിട്ടാണ് സുന്ദരിക്കീര, ഇതൊരു ഇനം. അതിനെ തേയ്ക്കാനായിട്ട് മൈപ്പീലിക്കീര, ഇതൊരു ഇനം. ഇത് മരക്കീര, പൊങ്ങത്തി വളരുന്നത്. ഇത് വള്ളിച്ചീര. അതിനെ കാവലായിട്ട് വെണ്ടയും നട്ടിട്ടുണ്ട് തോക്കായിട്ട്. അത്ര രീതിയിലാണ് നമ്മൾ കൃഷി ചെയ്താൽ ഇതൊരു സ്നേഹമുണ്ട് അതിന്. തങ്ങളുടെ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സൗഹാർദ്ദമായിട്ട് നമ്മൾ കേരളം വളരും പോലെ ഇതങ്ങനെ വളരുകയാണ്. അത് കാണാനും നമ്മൾ രാവിലെ നോക്കാൻ നേരത്ത് മനസ്സിനൊരു കുളിർമ കിട്ടും, ഇത്തിരി വളരുന്നല്ലോ എന്ന്. തക്കാളി എന്ന് വെച്ചാൽ എപ്പോഴും ഈ തക്കാളിക്ക് മഞ്ഞ് വേണം. അങ്ങനെ നല്ല തക്കാളിയാണ്, നല്ല അകത്ത് നല്ല ചടയുള്ള തക്കാളിയാണ്. അതാണ് കണ്ടില്ലേ നിൽക്കുന്നത്, നല്ലതായിട്ട് ഇരിക്കും. ഈ കത്തിരി വലുതാണ് കണ്ട, ഈ കത്തിരി കണ്ട വലിപ്പം കണ്ട, ചില ചില 1 കിലോ ഒക്കെ വരും. ഇത് വളർന്നു ഭയങ്കരമായിട്ട് വലുതും. ഈ അതിൽ പറഞ്ഞ പച്ചില വെള്ളം വളമാണ്, പച്ചില വളവും പച്ചില വെള്ളം ഒഴിപ്പും ഒക്കെ ഇതുണ്ട്. അതിലൊന്നും കാണിച്ചില്ല. ഇപ്പൊ പച്ചില വെള്ളം ഒഴിക്കുക, ആ പച്ചില വെള്ളത്തിലും ഈ പച്ചില വളത്തിലുമാണ് ഇതിങ്ങനെ വളർന്നു വരുന്നത്. അതിൻ്റെ എല്ലാവരും ഇന്നിപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് പോയിട്ടുണ്ട്. അനവധി ആളുകൾക്ക് ഞാൻ സൗജന്യമായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ശിഖരങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് നമ്മളിങ്ങനെ കറി വെച്ചുകൊണ്ടിരിക്കണം. ഇത് 8 അടി വരെ പോകും. ചിലപ്പോൾ അത് പൂത്തൊന്നും വരില്ല. ഇപ്പോൾ പലരും ഇങ്ങനെ പറയാണ്, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വളം വയ്ക്കുന്ന ആളുകൾ നിങ്ങൾക്കൊരു ശത്രുക്കളായിട്ട് മാറും, വളം ഉണ്ടാക്കുന്ന. ഞാൻ പറഞ്ഞു, സാരമില്ല, ആയിക്കോട്ടെ, എല്ലായിടത്തും ശത്രുക്കൾ കാണുമല്ലേ, സാരമില്ല. എൻ്റെ പേര് കൃഷ്ണനാശ്ശേരി എന്നാണ്. എനിക്ക് മരപ്പണിയായിരുന്നു. അപ്പോൾ ഞാൻ തിരുവനന്തപുരം ജില്ലയിൽ പാങ്ങോട് വാർഡ് മിലിറ്ററി ക്യാമ്പിനടുത്താണ് ഞാൻ താമസിക്കുന്നത്. 10-30 വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഞാൻ കൃഷി തുടങ്ങിയിരുന്നു. അപ്പോൾ കൂടുതൽ ചെയ്യുന്നത് എൻ്റെ ഭാര്യയ്ക്ക് തൈറോയ്ഡ് എന്നൊരു അസുഖം വന്ന് എന്തിനാണെന്ന് അറിവിടാതെ കോസ്മോ കൊണ്ടുപോയപ്പോൾ അവിടുത്തെ ഡോക്ടറാണ് പറഞ്ഞത്, അത് വിഷമില്ലാത്ത മലക്കറി തിന്നാൻ ശ്രമിക്കണം, ഇനി മരുന്നൊന്നും കഴിച്ചില്ല, കുറേശ്ശെ കുറേശ്ശെ പൊയ്ക്കോളും. ഇപ്പോൾ കുറവായി, പൂർണ്ണമായി. അങ്ങനെയാണ് കൃഷി തുടങ്ങി. ഇപ്പോൾ കൃഷി ഇപ്പോഴും കൂടുതൽ തുടങ്ങിയിട്ട് ഒരു 10-15 വർഷത്തിൽ കൂടുതലായി. എനിക്കാണെങ്കിൽ 80 വയസ്സാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത് അരുൺ കീരയാണ്. നമുക്കിന്ന് പ്രചാരത്തിലുള്ളത് കാർഷിക കോളേജിലൊക്കെ വെള്ളേണിയിലൊക്കെ കൃഷി ചെയ്യുന്ന അരുൺ എന്ന് വെച്ചാൽ വെട്ടയില നിറച്ച് വളരും അരുൺ കീര. ഇതാണെങ്കിൽ സുന്ദരിക്കീര. സുന്ദരിക്കീര എന്ന് വെച്ചാൽ അതിൻ്റെ തണ്ട് ഇതാക്കി വെച്ചിട്ട് തണ്ടിലിങ്ങനെ ശരിയാക്കി വെച്ചിട്ട് എടുത്തിരിക്കുന്ന സുന്ദരിക്കീര. ഇത് മൈപ്പീലിക്കീര. എന്താ മൈപ്പീലിക്കീര അതേപോലെ വന്നിട്ട് മൈപ്പീലിക്കീര. ഇത് മരക്കീര. മരക്കീര ഇത് നമ്മൾ താഴെ പ്രത്യേക സ്ഥലത്ത് നടണം. 2 അടി അകലം വെച്ച് നട്ട് കഴിഞ്ഞാൽ ഇതിൻ്റെ ശിഖരങ്ങൾ അടിയിൽ മുറിച്ച് മുറിച്ച് 7-8 അടി വരെ പൊങ്ങിയിട്ട് പൂക്കും. ചിലപ്പോൾ പൂത്തൊന്നും വരില്ല. അങ്ങനെ ഏറ്റവും ആദായമുള്ള കീരയാണ് മരക്കീര. ഇത് വള്ളിക്കീര. വള്ളിക്കീര പടരണം. ഈ വള്ളിക്കീരയുടെ ഇല പറിച്ച് നമുക്ക് മാവ് മിൽക്കി ബജി ഉണ്ടാക്കാം, തോരൻ വയ്ക്കുക, സാമ്പാർ ചേർക്കുക. ഇതിൻ്റെ ഉപയോഗം എന്ന് വെച്ചാൽ തൈറോയ്ഡ് രോഗം, എല്ലിൻ്റെ തേയ്മാനങ്ങൾക്ക്, ക്യാൻസറിന് എല്ലാത്തിനും നമ്മൾ ഒരിക്കൽ യൂട്യൂബിലുണ്ട് ഇതിനെപ്പറ്റി വേറെ ഒരാൾ എഴുതിയിട്ടുണ്ട് ഈ വള്ളിക്കീര. ഇപ്പോൾ ഇഷ്ടം പോലെ ആളിങ്ങനെ കൊണ്ടുപോവുകയാണ്. ഈ തക്കാളി നമ്മുടെ നാട്ടിലുള്ളതല്ല, ഇറ്റാലിയിൽ നിന്ന് ഒരു 14 വർഷത്തേക്ക് മുമ്പ് എനിക്ക് ഒരു തൈയാണ് കിട്ടിയത്.
ആ തൈ കൊണ്ടുവന്ന് വളർത്തും. പക്ഷേ ഇത് പൊങ്ങിപ്പോകും, 7-8 കിലോ പൊങ്ങും. പക്ഷേ ശരിക്കും തണുപ്പ് വേണം. തണുപ്പ് വേണമെന്ന് വെച്ചാൽ ഒരു 7-8 നാമത് 1 കിലോ ആവും. ഒരു സമയത്ത് ഇത് മഞ്ഞ് ഒരു 2-3 വർഷം മുമ്പ് നമുക്ക് മഞ്ഞില്ലാതെ വരുമ്പോൾ ഞാൻ രാത്രി 10 മണിക്ക് ഐസ് വെള്ളം തളിച്ചാണ് ഞാൻ കൃഷി ചെയ്തെടുത്തത്. അത് പ്രത്യേക രീതി വെച്ചാൽ നല്ല ചതയുള്ള തക്കാളിയാണ്. അതാണ് കണ്ടില്ലേ നിൽക്കുന്നത്, നല്ലതായിട്ടിരിക്കും. നല്ല ഒരു താഴിലേ കായ്ക്കും. പക്ഷേ പോയി, നമ്മളെ കാലാവസ്ഥ പോയപ്പോൾ എല്ലാം പോയി. അതെല്ലാം പൊങ്ങി പോകും. 7-8 അടി 10 അടി വരെ വരും. ഇത് മീറ്റർ പയറെന്നാണ് പറയുന്നത്. പക്ഷേ 40 ചിന്തകളും വരും. ഇതിൻ്റെ എല്ലാം വിളവെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ ഒരു വിത്ത് നട്ട് അത് പൂത്ത് കഴിയുമ്പോൾ 45 ദിവസം എടുക്കും. അത് ആ സമയത്ത് തന്നെ വേറെ നട്ടുകൊണ്ട് നമ്മൾ തുടർച്ചയായിട്ട് ഇങ്ങനെ പയർ കിട്ടിക്കൊണ്ടിരിക്കും. അങ്ങനെ നട്ട് നട്ടിരിക്കുന്നത്. ഇത് കഴിഞ്ഞ ഉടനെ ഇപ്പം അത് കായ്ക്കാറായി. അത് കഴിഞ്ഞ് അപ്പുറത്ത് ഇങ്ങനെ പലയിടത്ത് വെച്ച് പ്രത്യേക സ്വാദ് വേണം. കണ്ടോ കണ്ടു കുരു. പക്ഷേ ഇതിലൊരു ചായ എന്നും പറഞ്ഞ സാധനം വന്ന് കൂറ്റി പിടിച്ച് കളയും. വിത്ത് നോക്കിയാൽ വിത്ത് കാണില്ല. അതുകൊണ്ട് നമ്മളൊരു കവർ ഇടുകയോ വിത്തിന് വേണ്ടി പ്രത്യേക കവർ ഇടുകയോ ചെയ്യണം. വിത്തെടുക്കണമെങ്കിൽ ഇതുപോലെ നിർത്തണം. ആദ്യത്തേത് രണ്ടാമത്തേതൊന്നും വിത്തെടുക്കരുത്. ഒരു മൂന്നാമത്തേതിന് ശേഷം വിത്ത് ഇത് നിർത്തി ഇങ്ങനെ പൊളിച്ചെടുത്ത് ഉണങ്ങി പൊളിച്ചെടുത്ത് പൊളിച്ചെടുത്ത് വെയിലത്തിട്ട് വെയിലത്ത് ഒരു ദിവസം ഉണക്കി വേപ്പെണ്ണ പുരട്ടി കുപ്പിക്കിട്ടകത്ത് വച്ചിരുന്ന 4 മാസം ഇരിക്കും. ഫ്രിഡ്ജിനകത്ത് വച്ചിരുന്നാൽ 2 വർഷം വരെ ഇരിക്കും ഇത്. അപ്പം പൊളിച്ചെടുത്ത് ഇത് ഞാൻ വിത്ത് നടണം. വിത്ത് നടാൻ നേരത്തെ ഈ വിത്തിനകത്തൊരു വര, വെള്ള വരയുണ്ട്, താഴെയാക്കി ഒരു അര ഇഞ്ച് മണ്ണിട്ട് നട്ട് ഒരു ചിരട്ട എടുത്ത് കമഴ്ത്തി വയ്ക്കാം വെള്ളം തെളിച്ച്. എന്ന് വെച്ചാൽ ചൂടടിക്കാതിരിക്കും, പെട്ടെന്ന് പൊടിക്കുകയും ചെയ്യും. ഇങ്ങനെ ഓരോ നട്ടാൻ ഓരോ ശിഖരങ്ങൾ പ്രത്യേകം പ്രത്യേകം പറിക്കണം. ഒരു കാരണവശാലും ഒരു ഇലയോ ഒരു ശിഖരങ്ങളോ നുള്ളരുത്. അതിൻ്റെ അടുക്കളയാണ് ഇല. അതുകൊണ്ട് അതിനെ സംരക്ഷിക്കണമെന്ന് നമ്മൾ ഇല നുള്ളി കളയാൻ പറഞ്ഞിട്ട് കൃത്യമായിട്ട് ഇങ്ങനെ പറിച്ച് വിട്ടു കൊടുത്താൽ ശരിക്കങ്ങ് കാച്ചുകൊണ്ടിരിക്കും. എൻ്റെ ഭാര്യയാണെങ്കിൽ ഇതെല്ലാം ഒത്ത് എല്ലാ കീരയും കൂടെ ഇട്ട് കറി വയ്ക്കും. ഈ നമുക്കുള്ള വെള്ളക്കീര ഉൾപ്പെടെ ഇട്ട് കറിയാ ഇത്രയും സ്വാദ് കാണില്ല. കാരണം പല കീര നമ്മൾ ഒരു കീര ഇട്ട് കറി വയ്ക്കും പോലെയല്ല, ഇതെല്ലാത്തിൻ്റെയും കൂടെ ഒത്തിട്ട് അവൾ കണ്ടുപിടിച്ചതാണ്. കറി വയ്ക്കും. കറി വെച്ച് കഴിഞ്ഞാൽ നല്ല സ്വാദായിരിക്കും. ഇന്നിപ്പോൾ കേരളത്തിൻ്റെ എല്ലാ ഭാഗത്തും ഇത് പോയിട്ടുണ്ട്. അനവധി ആളുകൾക്ക് ഞാൻ സൗജന്യമായിട്ടാണ് അയച്ചു കൊടുക്കുന്നത്. എഴുത്തയക്കുമ്പോൾ ഞാൻ സൗജന്യമായിട്ട് എൻ്റെ കൈവശമുള്ള വിത്തുകൾ അത്രയും അയച്ച് അവരെ ഒരു സർട്ടിഫിക്കറ്റ് തന്നെ എനിക്കുണ്ട്. ഓരോരുത്തർ എഴുതി എങ്ങനെയാണ്, അതാണ് എനിക്ക് വിലപ്പെട്ട ഒരു സർട്ടിഫിക്കറ്റ്. അതാണ് ഏറ്റവും വലിയ പുരസ്കാരം. എന്ന് വെച്ചാൽ ഈ വിത്ത് കൊണ്ട് നട്ടതിന് ശേഷം കിട്ടിയ അഭിപ്രായങ്ങൾ വിളിച്ചറിയിക്കുകയും എഴുതി അറിയിക്കുകയും ചെയ്യും. അത് തന്നെ ഏറ്റവും വലിയ പുരസ്കാരം. എൻ്റെ അഡ്രസ്സ് ഈ വീഡിയോ തന്നെ ഞാൻ കൊടുക്കാം. എന്നെ ആർ കൃഷ്ണനാശാരി, ചാത്തർത്തലയ്ക്കൽ വീട്, KRWA 184, Kattachal road, Vattiyoorkavu PO, Thiruvananthapuram 69 50 13. ഇത് വെച്ച് വെച്ചാൽ എനിക്ക് നിങ്ങളൊരു 10 രൂപ 15 രൂപയുടെ കവറിൽ നിങ്ങൾ അഡ്രസ് എഴുതി ഒരു 5 രൂപ കവറിൽ എനിക്ക് ഇട്ട് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾ എൻ്റെ നിന്നുള്ള വിത്ത് അകത്ത് ഞാൻ ഫ്രീ ആയിട്ട് അയച്ചു തരും. ഒരു എല്ലാം സൗജന്യമായിട്ട് ചെയ്യണം. എന്താ അഭിപ്രായം ഉണ്ടെങ്കിലും ചോദിക്കാം. ഇതിപ്പോൾ മുക്കഴങ്ങും നനയഴങ്ങും നടാനായിട്ട് മണ്ണിട്ട്, അപ്പോൾ അടിയിലൊക്കെ പച്ചലകളും എല്ലാം കിട്ടി ഒരു കൂടി ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ഈ മണ്ണിങ്ങനെ ഒലിച്ച് പോവാതെ ഇരിക്കുക. ഇതാണ് തൊണ്ട് കണ്ട ഇങ്ങനെ അടുക്കും അടുക്കും ഇങ്ങനെ അടുക്കും. അടുക്കി കഴിഞ്ഞിട്ട് ആ സ്ഥലം പാഴാക്കരുത്. അതിനകത്ത് നല്ല വളമുള്ള മണ്ണ് ഇങ്ങനെ ഇടും. മണ്ണിട്ടിട്ട് ആ തൊണ്ടിൻ്റെ ഇടയിൽ ഓരോ ചീര വെച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഈർപ്പവും കിട്ടുകയും ചെയ്യും, വലിച്ചു പോവില്ല, പുല്ലും പിടിക്കുകയില്ല. നമ്മളെ നനയഴങ്ങും ചെറുകിഴങ്ങും കാറ്റിലെല്ലാം വളരുകയും ചെയ്യും. നല്ല ഭംഗിയായിട്ട് ഇങ്ങനെ നടക്കും. ഇത് ഉണ്ടക്കത്തി എന്ന് പറയും, നീല ഉണ്ടക്കത്തി. പിന്നെ നീല ഉണ്ട വഴുതനങ്ങ എന്ന് പറയും. വന്ന് തൂങ്ങി പോകും, ഒരുപാട് തൂങ്ങും തരും. അതുപോലെ അത് എല്ലാം പഴയ തറയിലേ നടാവും. തറയിൽ നടാൻ സ്ഥലത്തേ ഇത് കൂടുതൽ കിട്ടുള്ളൂ. കാരണം ഇത് താഴെ താഴെ പിടിച്ച് പച്ചില വളം എടുത്താലേ അത് കിട്ടുള്ളൂ. ഒരു 1.25 അടി അങ്ങ് താക്കണം. താത്തിട്ട് ഇതാണ്ട് കിടക്കി പുല്ലുകളെല്ലാം കൊണ്ടുവന്ന് ഇത് ഇട്ട് നിറച്ചിട്ട് ഇടിച്ചമുക്കണം. ഇടിച്ച് ഒരു 4 ഇഞ്ച് ആയതിനു ശേഷം അതിൻ്റെ പുറത്ത് നമ്മൾ മണ്ണ്, നമ്മളെ മണ്ണിലാണെങ്കിൽ കുമ്മായം ചേർക്കാം. ചെമ്പ് വെട്ടുകൽമാണ്, അമ്മ കൂടുതലുണ്ട്. കുമ്മായം ചാരവും കൂടെ ചേർത്ത് നിരത്തി അങ്ങ് ഇടണം. മണ്ണ് നിറച്ചിട്ട് ഈ പുല്ല് ഇതിനകത്ത് ചൂട് വായുവുണ്ട്, അത് പോകാനെ കൊണ്ട് കുപ്പി വെക്കണം. അത് കുപ്പി ഇല്ല എങ്കിൽ ഈ കണക്കിന് മണ്ണിടണം. മണ്ണിട്ടിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ച് 2 ആഴ്ച വെള്ളം ഒഴിച്ചിട്ട് ഒരു 2 ദിവസം ഇട്ട് ഉണങ്ങാൻ സമയത്ത് ഇങ്ങനെ ഒരു കമ്പെടുക്കണം. വലിയ കട്ടിയുള്ള ഒരു കുത്തണം. കുത്തി ഇങ്ങനെ കറക്കി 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 ഇങ്ങനെ കിട്ടണം. അടുത്തടുത്തടുത്ത് ഇട്ടിട്ട് ആ ദോര അവിടെ കിടക്കുകയും വേണം, ഇവിടെ ഇങ്ങനെ നമ്മൾ നടുകയും ചെയ്യണം. ഇതിങ്ങനെ ആയി പെയ്യോണ്ടിരിക്കും, നടുകയും ചെയ്യും, നല്ലതായിട്ട് വളരുകയും ചെയ്യും. അതിന് എന്നിട്ട് നമ്മൾ ഇതുപോലെ പറ്റിയ വളങ്ങൾ ഇത് ചേർക്കാൻ, ഞാൻ ഇത് ചേർത്തിട്ടുള്ളത് 1/4 കിലോ ചാണകപ്പൊടി, 20 രൂപ എല്ലുപൊടി, 20 രൂപ വേപ്പും പിണ്ണാക്ക്, 20 രൂപ സെറാമിൻ എന്ന് പറഞ്ഞ ഉണ്ട് ഒരു വളം. ഇത്രയും മാത്രമേ ഞാൻ ചേർക്കാവൂ. ഈ കുപ്പി ഇങ്ങനെ വെച്ചിരിക്കുന്നത് വെച്ചാൽ പുല്ല് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ പുല്ലിൻ്റെ പുറത്ത് വയ്ക്കണം. ഇത് പുല്ല് ഇട്ടത് ഒരു പിറ്റേന്ന് തൊട്ടാൽ ഭയങ്കര ചൂടായിരിക്കും. ആ ചൂട് പോയില്ലെങ്കിൽ ഇത് ഞാൻ വാടിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ കുപ്പി വയ്ക്കുക നേരത്ത് ഇങ്ങനെ എടുക്കുക, ഇങ്ങനെ എടുത്ത് ഈ ദ്വാരം ഇടുക. എന്നിട്ട് പുല്ലിൻ്റെ പുറത്ത് വെച്ചിട്ട് ഇങ്ങനെ വെച്ചേക്കുക. ഇല്ലെങ്കിൽ നമുക്ക് കുപ്പി എടുക്കാൻ നിവർത്തി ഇല്ലെങ്കിൽ ഒരു കമ്പെടുത്ത് ഞാൻ പറഞ്ഞാൽ കുത്തണം. കുത്തി ഇങ്ങനെ ഇട്ട് കറക്കണം. കറക്കി അടുത്തടുത്തടുത്ത് ഈ വായു പോകാത്തൊക്കെ കിടക്കണം. എന്നിട്ട് നമ്മൾ ഇങ്ങനെ ഇവിടെയൊക്കെ തൈ നടണം. പക്ഷേ ഈ ദ്വാരം അവിടെ കിടന്നു കഴിഞ്ഞാൽ കുപ്പി ഇല്ലെങ്കിൽ അതും ചെയ്യാം. പക്ഷേ അത് 2 മാസം വരെ ഇങ്ങനെ ഇട്ടിട്ടേ ചെയ്യാവൂ. ഇതിപ്പോൾ ഒരു മാസം കഴിഞ്ഞതിന് ശേഷം കേട്ടോ വളരെ കണ്ട ഇത് പച്ചലിക്ക് തൊടുമ്പോൾ പൊങ്ങി അങ്ങ് പോകും. ഇനിയിപ്പോൾ ഇത് പൂത്ത് തുടങ്ങാൻ നേരത്ത് ഇനി ഇവിടെ ഒരു വരി വയ്ക്കും നിങ്ങൾ. എന്നിട്ട് പിന്നെ ഇതും കഴിഞ്ഞിട്ട് നടുക്കൂടെ വെണ്ട വയ്ക്കും. വെണ്ട വയ്ക്കാൻ ഒരു വർഷമാവും. അടിയിലെ മണ്ണ് മേലിലും മേലിലെ മണ്ണ് അടിയിലുമാക്കി വീണ്ടും കൃഷി ചെയ്യും. നല്ലതുപോലെ വളരുകയും ചെയ്യും. എന്നിട്ട് ഇല്ല പച്ചില വെള്ളം ഒഴിക്കും.
നമുക്ക് ഒരു അത് ഞാൻ ഇപ്പം കാണിക്കാം, അത് കാണിക്കാം. ഇത് നീല വഴുതനങ്ങയാണ്. നീല ചെറിയ വെള്ളയിൽ കൂടെ വരാ. ഇത് വിത്തിന് വേണ്ടി ഇട്ടിരിക്കുകയാണ്. നല്ല പഴുത്തിട്ട് വേണം വിത്തെടുക്കുന്നത്. കീറി ഇങ്ങനെ എടുത്ത് വിത്തെടുത്ത് ഉണക്കണം, ഉണക്കി സൂക്ഷിക്കണം. ഉണക്കി 4 മാസം വരെ നമ്മൾ വെളിയിൽ വെച്ചായിരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ 1.5 വർഷം വരെ ഇരിക്കും. ഇത് വരുന്ന പ്രത്യേക സൈസാണ്, കനം കുറവുള്ള നിങ്ങൾ അതാണ് വിത്തിട്ടിരിക്കുന്നത്. ഇത് പച്ച വഴുതനങ്ങയാണ്. രണ്ട് കവരം പോലെ ഇങ്ങനെ വരികയും ചെയ്യും. ഇതും പച്ചയാണ്. ഇത് നീല വഴുതനങ്ങയാണ്. കുറച്ചുകൂടെ വലുതാവും. നമ്മൾ തട കവറിലായതുകൊണ്ടാണ്. കവറിൽ നീല വഴുതനങ്ങയായിരിക്കും. ഇതുപോലെ പഴുത്തതിന് ശേഷം അതിനെങ്ങനെ കീറി കീറി വിത്തെടുക്കുക. വിത്തെടുത്ത് ഒരു വിത്തും വെള്ളത്തിൽ നനയ്ക്കുകയോ കഴുകുകയോ ചെയ്യരുത്. അങ്ങനെ വെച്ച് ഉണക്കി ഒരു ദിവസം ഉണക്കിയിട്ട് നമ്മൾ വേപ്പെണ്ണ വല്ലതും ഇട്ടില്ലെങ്കിലും കുഴപ്പമില്ല. 4 മാസം വരെ വെളിയിരിക്കും. പിന്നെ ഫ്രിഡ്ജിനകത്ത് കുപ്പിയിലിട്ട് ഫ്രിഡ്ജിനകത്ത് വെച്ചിരുന്നാൽ 1.5-2 വർഷം വരെ കേടുകൂടാതെ ഇരിക്കും. അങ്ങനെ ഞാൻ സൂക്ഷിച്ചു. ആ വിത്ത് നഷ്ടപ്പെടുകയില്ല. ഇപ്പം ഈ രീതിയിലാണ് ഞാൻ ഇവിടെ കൃഷി ചെയ്തിരിക്കുന്നത്. തറയിൽ നിന്ന് ഇവിടെ ചുടുകല്ല് വെച്ചിരിക്കും. കാരണം വെള്ളം, മഴ വെള്ളം നഷ്ടപ്പെടരുത്. ഈ ചുടുവെള്ളം തൊട്ട് ഇവിടം വരെ 18 ഇഞ്ചെങ്കിലും താക്കണം. ഇവിടെ തൊട്ട് ഇതുവരെ നമ്മൾ പച്ചിലകളും പുല്ലുകളും നമുക്ക് എന്തെല്ലാം കിട്ടുമോ അതൊക്കെ കൊണ്ട് നിർത്തി ഇടിച്ച് താത്തി ഇവിടം വരെ കൊണ്ടുവരണം. അപ്പോൾ ഈ അടിയിൽ തൊണ്ടുണ്ടെങ്കിൽ മലർത്തി ഇങ്ങനെ എടുക്കണം, വെള്ളം നഷ്ടപ്പെടാതിരിക്കും വളങ്ങൾ. എന്നിട്ട് ഇതുവരെ ഇട്ടിട്ട് ഇതിൻ്റെ പുറത്ത് ഇതുപോലെ തൊണ്ടെടുക്കണം. ഇതിൻ്റെ പുറത്ത് 3 ഇഞ്ച് കനത്തിന്റെ കട്ടിട്ട് വെയിറ്റുള്ള മണ്ണായിരിക്കണം, ലൂസാവരുത്. അത് ശരി കുറയ്ക്കാനാണ്. അതിൽ മണൽ, മണ്ണ്, ചാരം, കുമ്മായം, അങ്ങനെയുള്ള മണ്ണിൽ കുമ്മായം ചേർത്തേ പറ്റുള്ളൂ. ഇതിടണം. ഇതിൻ്റെ പുറത്ത് എന്നിട്ട് ഇട്ടിട്ട് ഒരാഴ്ച ഇട്ടേക്കണം. അതിൻ്റെ പുറത്ത് 2 ഇഞ്ച് കനത്തിൽ ഇതുപോലെ മണൽ, മണ്ണ്, ചാരം, കുമ്മായം, പച്ചിലകളും കൂടെ കൊത്തി അരിഞ്ഞിടണം. കൊത്തി അരിഞ്ഞിട്ട് നമുക്ക് ഇടണം. ഇട്ട് ഒരു അതിൻ്റെ പുറത്ത് ഇങ്ങനെ ഒരു കുപ്പി വെക്കണം. ഇവിടം വരെ കുപ്പി വെച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണം. കുപ്പി എന്ന് വെച്ചാൽ പ്ലാസ്റ്റിക് കുപ്പി, അടി ദോര വിടണം. ഇല്ലേ PVC pipe. ഇത് ഭയങ്കര ചൂടായിരിക്കും, ഒരു 2 മാസം വരെ ഇരിക്കും. ചൂടുണ്ടെങ്കിൽ ഇതൊക്കെ വാടിപ്പോകും. എന്നിട്ട് ഇത് ഞാൻ പെയ്യോണ്ടിരിക്കും. പെയ്യോണ്ടിരിക്കാൻ നേരത്ത് രണ്ട് തൈ നടുമ്പോൾ ഇതിൽ പച്ചില ഉള്ളത് കൊണ്ട് തടി ഈ ചെടി നടാൻ നേരത്ത് ഇതിൻ്റെ വേരിങ്ങനെ വരും. ഈ നടാൻ സമയത്ത് തറയിൽ നിന്ന് ഒരു ഇഞ്ചെങ്കിലും താന്ന് നിൽക്കണം. ഇങ്ങനെ ഇവിടെ നിൽക്കാവൂ. എന്നുവെച്ചാൽ വേര് വെളിയിൽ പോകാൻ സമയത്ത് ചൂടടിക്കാതിരിക്കും. ഇതിങ്ങനെ വന്ന് ഇതിൽ പിടിക്കാൻ കഴിഞ്ഞ് ഇത് ഉറയ്ക്കാനും വേണ്ടിയാണ് ചെടി. എന്നിട്ട് ഇവിടെ വന്ന് പിടിക്കാൻ നമുക്കറിയാം വളരും. വളർന്ന് അങ്ങ് നല്ലതുപോലെ അങ്ങ് പോകും. ഇങ്ങനെയാണ് പച്ച വളം ഉണ്ടാക്കുന്നതാണ് ഞാൻ ഇപ്പോൾ പറയണം. അപ്പോൾ ഇതിങ്ങനെ എടുക്കുക. ഇത് കൊതു വരാതിരിക്കാനാണ്. ഇത് പല ഇനം നമുക്ക് പെട്ടെന്ന് അഴുവണ പച്ചില എടുക്കുക. 5 കുറയാതെ എടുത്ത് കൊത്തി അരിയണം. കൊത്തി അരിഞ്ഞ് ഇത് നിറയ്ക്കണം. നിറച്ചിട്ട് വെള്ളം ഒഴിക്കണം. വെള്ളം ഒഴിച്ചിട്ട് മൂടി കെട്ടി വെക്കണം. ഇല്ലെങ്കിൽ കൊതു വരും, പുഴുക്കൾ വരും. മൂടി കെട്ടി വെച്ചിട്ട് 5 കെട്ടി വെള്ളം ഒഴിച്ചിട്ട് മൂടി കെട്ടി വെച്ചിട്ട് 5 ദിവസം കഴിഞ്ഞിട്ട് ഇതുപോലെ എടുത്ത് കുത്തണം. ഇതുപോലെ എടുത്ത് കുത്തുമ്പോൾ ഇതുപോലെ വരും. 5 നട്ടതേ ഉള്ളൂ, ഇതുപോലെ വരും. അതെ, എന്നിട്ട് വീണ്ടും അടച്ചു വെക്കണം. 10 ദിവസം കഴിഞ്ഞ് ഇതിൽ നിന്ന് 1 കപ്പ് ചാറെടുക്കണം. 1 ലിറ്റർ കപ്പ് ചാറെടുത്ത് 5 കപ്പ് വെള്ളം ഒഴിച്ച് വൈകുന്നേരം മറ്റുള്ള വളം ഒഴിച്ച് വന്ന വൈകുന്നേരം ഈ വെള്ളമേ ഒഴിക്കാവൂ, കുറേശ്ശെ ഒഴിക്കണം. 5 ദിവസത്തിൽ ഒരിക്കൽ ഒഴിക്കണം. ഇത് മരക്കീരയെന്ന് പറയും. ഇതങ്ങനെ വരുമ്പോൾ നമുക്കിവിടെ കിട്ടാറില്ല. എനിക്കൊരാൾ തന്ന കീരയാണ്, ഞാനത് നട്ട് വളർത്തി. ഇത് നമ്മൾ തറയിലേ നടാവൂ. 2 അടി 2 അടി അകലം വെച്ച് ഓരോ കീര നടണം. ഇതിങ്ങനെ നട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ ശിഖരങ്ങൾ വന്നുകൊണ്ടിരിക്കും. അത് നമ്മളിങ്ങനെ കറി വെച്ചുകൊണ്ടിരിക്കണം. ഇത് 8 അടി വരെ പോകും. ചിലപ്പോൾ അത് പൂത്തൊന്നും വരില്ല. പൂക്കാൻ വലിയ പാടാണ്. പൂക്കണ നമ്മൾ ചെടിച്ചട്ടിയിൽ ഒരു തൈ നട്ട് ശിഖരങ്ങൾ മുറിക്കാതെ ഇരുന്നാൽ പൂക്കും. ഇത് പൂക്കാതെ നമ്മളൊരു 5 കീരയെങ്കിലും മതിയുണ്ട് ഞാൻ മുറിച്ചുകൊണ്ടാണ്. ഇതിപ്പോൾ നമ്മൾ മുറിക്കും. ഇതൊക്കെ മുറിച്ച് മുറിച്ച് വിട്ട് ശിഖരങ്ങളെല്ലാം വരും. ശിഖരങ്ങൾ, ഇത് ശിഖരങ്ങൾ, ശിഖരങ്ങൾ, ശിഖരം. പ്രത്യേക സൈസ് ഒരു കീരയാണിത്. ഇത് കിട്ടാൻ വലിയ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഇങ്ങനെ കിട്ടും. കണ്ട മുറിക്കാൻ മരക്കീര. ഇവരാണ് ഞാൻ മരക്കീര ഇവിടെ നട്ടിട്ടുണ്ട്. അതുപോലെ അത് ദൂരെ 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 നട്ട് കഴിഞ്ഞാൽ പെട്ടെന്ന് വളർന്നു പോകും. അത് പിന്നെ ഈ പറ്റിയ വെള്ളം, ഇതിനും പറ്റിയ വെള്ളം ഒഴിക്കണം 5 ദിവസത്തിൽ ഒഴിക്കാൻ. പിന്നെ കട്ടി കുറച്ച് വേണമെങ്കിൽ ഇതിന് പുറത്തുകൂടി ഒഴിക്കാം. ഇതെന്താ മരക്കീര എന്താ ഒരു മാസം ആയതേ ഉള്ളൂ. ഇത്രയും പോലെ 2 മാസം കഴിയുമ്പോൾ എൻ്റെ വീട് ചുവന്ന ഒരു വനമായിരിക്കും. അങ്ങനെ വെട്ടിയെടുത്തോണ്ടിരിക്കും. നമുക്ക് വീടിൽ നട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ ജനുവരി മുതൽ മെയ് വരെയാണ് ചീരയുടെ കാലം. അത് കഴിഞ്ഞാൽ ചീര നട്ട ഉണ്ടാവില്ല, എന്തെങ്കിലും രോഗം വന്ന് വളർന്നു. ഇപ്പോഴാണ് ചീര. അത് ഞാൻ ചീര കഴിഞ്ഞ വർഷം ഇതേ ഒരു ചീര ഉണ്ടായിരുന്നു, ജനുവരി നട്ടതാണ്. അങ്ങനെ വന്നുകൊണ്ടിരിക്കും ചീര. ഇനി ഓരോ സീസൺ അനുസരിച്ച് ഓരോ കൃഷി ചെയ്യാവൂ, എന്നാൽ നമുക്ക് കിട്ടും, ഇല്ലെങ്കിൽ ആദായം കുറഞ്ഞു പോകും. ഇത് പൊന്നാങ്കണ്ണി ചീരയാണ്. കണ്ണിൻ്റെ അസുഖം വന്നവർക്ക് ഇത് വെച്ച് കറിക്കാമെന്ന് പറഞ്ഞ് ഒരുപാട് വന്നിട്ടുണ്ട്. എനിക്ക് തന്നതാണ് ഒരാൾ, ഞാൻ കൊണ്ട് നട്ട് ഒരൊറ്റ തൈ തന്നെ നട്ട് ഇതിന് പൂക്കും, പൂത്തതിൽ വിത്ത് കിട്ടുമെന്നാണ് പറയുന്നത്. ഇനിയിപ്പോൾ ഇത് ഒരു അത്രയും നട്ട് ആൾ കൊടുക്കണം, എന്നാലേ നമുക്കൊരു മനസ്സമാധാനമുള്ളൂ. നമ്മളവിടെ കൃഷി ചെയ്യുന്നവർക്ക് സകല ആളുകൾക്ക് ഇത് കൊടുത്ത് അവർ കൃഷി ചെയ്തുള്ള അഭിപ്രായം ഒരുപാട് പറഞ്ഞപ്പോൾ ഇതുപോലൊരു സന്തോഷം കിട്ടില്ല നമുക്ക് ജീവിതത്തിൽ. ഏറ്റവും വലിയ സന്തോഷമാണ് അവരുടെ അഭിപ്രായം. ഒരു പൈസയും അരിയൊന്നും വാങ്ങിക്കില്ല, സന്തോഷമായിട്ട് കൊണ്ടുപോയി. ഇപ്പം എല്ലാവരും കൃഷി തുടങ്ങി. ഇപ്പോൾ പലരും ഇങ്ങനെ പറയാണ്, ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ വളം വയ്ക്കുന്ന ആളുകൾ നിങ്ങൾക്കൊരു ശത്രുക്കളായിട്ട് മാറും, വളം ഉണ്ടാക്കുന്ന. ഞാൻ സാരമില്ല, ആയിക്കോട്ടെ, എല്ലായിടത്തും ശത്രുക്കൾ കാണുമല്ലേ, സാരമില്ല. എന്നാലും ആൾ കൃഷി ചെയ്യില്ല. ഇപ്പൊ കൃഷി കുറേ ആൾ പഠിക്കാൻ പലരും ഇങ്ങനെ പറയാറുണ്ട്, ഞങ്ങൾ പഠിച്ചു മാമ, ഞങ്ങൾ ഇനി വാങ്ങിക്കില്ല. ചേർത്തലയിലാണ് പറയുന്നത്, ആലപ്പുഴ കൃഷിയുടെ ഏറ്റവും സ്ഥലമുള്ളതാണ് ആലപ്പുഴ, അവിടെ നിന്നാണ് വിളിച്ച് പറയുന്നത്. അതുകൊണ്ട് വേണം നമുക്ക് എല്ലാവരും അവരവരെ ആവശ്യം. നമ്മൾ എന്തിനാണ് കൃഷി ചെയ്യുന്നത്? നമ്മളെ ആരോഗ്യത്തിന് വേണ്ടി. നമ്മൾ എത്രയോ എന്തെങ്കിലും ഡോക്ടർ പറയാൻ ഉടനെ ഗുളിക വാങ്ങിക്കാൻ ഓടും.
അതിന് പകരം ആ ഗുളികയ്ക്ക് പകരം ആ കാശിൻ്റെ കാൽഭാഗം മുടക്കി നമ്മൾ കൃഷി ചെയ്യണം. ഞാൻ ഇപ്പോൾ 80 വയസ്സായി, ഞാൻ ഗുളികയൊന്നും കഴിച്ചിട്ടില്ല. എനിക്ക് 2 ഇഞ്ചക്ഷൻ കൊറോണ വന്നപ്പോൾ ആദ്യം 2 ഇഞ്ചക്ഷൻ എടുക്കുന്നത് ഇതുവരെ ഞാൻ കീഴില്ലേ. ഇപ്പോൾ രാവിലെ എഴുതി കൃഷി ചെയ്യും. ഞങ്ങൾ ഇത് തന്നെ തിന്നുന്നത്. ഞങ്ങളവിടെ ഉള്ള 10-30 വർഷം കൊണ്ട് തുടങ്ങിയ കൃഷിയില്ലേ, ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുക. ഇത് ആന്ധ്ര കത്തി എന്ന് പറഞ്ഞ് കൊണ്ടുവന്ന ഒരാൾ, ഞാൻ കുറേ കൂടെ നട്ടിരുന്ന്. നമുക്ക് ചിലപ്പോൾ ഒരു കമർപ്പുണ്ടായി പഞ്ചസാര അസുഖം ഉള്ളവർക്ക് ഏറ്റവും നല്ലതാണ്. ഇത് വിഴുക്ക് വെട്ടി തോരൻ വച്ചോ കഴിക്കാം. നല്ല ഭംഗിയാണ്, ചെടി പോലെ നട്ട നല്ല വളരും. ഇത് വടക്കോട്ട് പറയുന്നത് തക്കാളി വഴുതലെന്നാണ്. ഇത് അത് ഞാൻ ഇവിടെ എനിക്ക് തന്നത് പറഞ്ഞത് ആന്ധ്ര കത്തി എന്നാണ്. അപ്പോൾ എനിക്കത് നല്ലൊരു ഓർമ്മ പോലും ഇല്ല ഇത്. അപ്പോൾ ഇത് തന്ന് ഞങ്ങൾ എത്ര കിട്ടും. ഇത് ഈ കണക്കിനാകുമ്പോൾ വെള്ള കളർ വരെ എടുക്കണം. ഇതാണ് വിത്ത് വരാൻ സമയത്ത് ഇതുവരെ ഇരിക്കും. ഇത് വിത്താണ്, ഇതുവരെ ആയിപ്പോവും. ഇത് വിത്തെടുത്ത് കൂട്ടുകൊണ്ട് നടാം. ഇത് കേരളത്തിൻ്റെ പല ഭാഗത്തുനിന്നും വന്ന എഴുത്തുകളാണ്. ഓരോരുത്തരുടെ അഭിപ്രായങ്ങൾ, ഇത് ഓരോ അഭിപ്രായങ്ങൾ ഇങ്ങനെ. ഇതിൽ ഒരു സങ്കടകരമായ ഒന്നുണ്ട്. ഒരാളുകൾക്ക് ഒരു മക്കളില്ല. ചേട്ടാ, ഞാൻ മക്കളില്ലാത്തതുകൊണ്ട് ഞാൻ ചെടികളാണ് നട്ടു വളർത്തിയിരിക്കുന്നത്. എനിക്ക് ഒരു 5-6 വിത്ത് അയച്ചിരുന്നു മക്കളെപ്പോലെ വളർത്താൻ. അത് വായിച്ചു കഴിഞ്ഞപ്പോൾ ഇത്രയും ഒരു ദുഃഖം ഉണ്ട്. പിന്നെ ഒരാൾക്ക് ക്യാൻസർ വന്ന് ഒരാളുണ്ട്. പിന്നെ ഹാർട്ടിൻ്റെ പ്രശ്നം വന്ന ഒരു അമ്മ വിളിച്ച് പറഞ്ഞു, എൻ്റെ എന്ത് ചെയ്യണം, എനിക്ക് കുറച്ച് വിത്തൊക്കെ അയച്ചു തന്നു. ഇങ്ങനെ ഓരോരുത്തർ അയച്ചു തന്നു. ഇതാണ് ഏറ്റവും വലിയ പുരസ്കാരം. മറ്റൊന്നും പുരസ്കാരമല്ല, ഈ ഓരോരുത്തരുടെ അഭിപ്രായം. ജീവനെ പോലെ പൊന്നുപോലെ സൂക്ഷിച്ച് വെച്ചിരിക്കുകയാണ്. ഇത് കളയാതെ ഒറ്റയ്ക്ക് ജീവൻ മരിക്കുന്നേരം വല്ലപ്പോഴൊക്കെ ഞാൻ വായിക്കും. ഇത് ഞാൻ വള്ളിക്കീര, വള്ളിക്കീര ഇങ്ങനെ ഇല പടർന്നു പോകും. അപ്പോൾ ഇതിൻ്റെ ഇല എടുത്താണ് നമ്മൾ ബജിയൊക്കെ ഉണ്ടാക്കുന്നത്. പല ഇലയും കൊണ്ട് എൻ്റെ ഭാര്യയാണ് ഇതിൻ്റെ ഇത് കീര കൃഷി ചെയ്യുന്നത്, എടുക്കുന്നതൊക്കെ. ഞാനല്ല വിളവെടുക്കുന്നത്.
നമ്മൾ തീയൽ വയ്ക്കില്ലേ, അപ്പം ഇതിനെ വെട്ടി മുറിച്ചിടും. സാമ്പാർ വയ്ക്കുമ്പോൾ വെട്ടി മുറിച്ചിടും. പിന്നെ തോരൻ വെച്ചാൽ വിഴുവിഴാന്നിരിക്കും. അപ്പം എല്ലാ കീരയുടെ ഇലയും എടുത്തിട്ട് തോരൻ വെച്ചാൽ നന്നായിരിക്കും, നല്ല സ്വാദാണ്.
ഇത് ഞാനല്ല വിളവെടുക്കുന്നത്, വിത്തെടുക്കുന്നത് വിളവെടുക്കുന്നത് എൻ്റെ ഭാര്യയാണ്. അത് എങ്ങനെ വിത്തെടുക്കുന്നത് കൃത്യമായിട്ട് അറിയാം. അതുകൊണ്ട് വിത്തെടുക്കുക. എനിക്ക് നട്ടുക, വെള്ളമൊഴിക്കുക. ഈ കുമ്പളങ്ങ 10 കിലോ കൂടുതലല്ലേ. ഇപ്പം നമ്മൾ ആയുർവേദ ബുക്കിൽ കാണിച്ചിരിക്കുന്ന ഈ കുമ്പളങ്ങയാണ്. ഈ കുമ്പളങ്ങയായിട്ട് നമ്മൾ കറി വെച്ച് കഴിച്ചാൽ ഈ കുമ്പളങ്ങ നമുക്കുള്ള സകലവിധ അസുഖങ്ങളും ഇതിന് മരുന്നാണിത്. ക്യാൻസറിന്, ഉദര സംബന്ധമായ രോഗം, എല്ലിൻ്റെ സംബന്ധം സകലത് ഈ കുമ്പളങ്ങ. കുമ്പളങ്ങ വലിയ നമുക്ക് അറിഞ്ഞുകൂടാത്തതുകൊണ്ടാണ് ആയുർവേദത്തിൽ ഉപയോഗിക്കുന്ന ഈ ഒറ്റ ഇതാണ് കുമ്പളങ്ങയാണ്. ചെടി നല്ലപോലെ സംസാരിക്കും.
അതിന് വെള്ളം കൊടുത്തില്ലെങ്കിൽ അത് കരയും, വിഷമം വരും, ദുഃഖിക്കും, ശപിക്കും പോലെ നമുക്ക് ചെയ്യും. അത് നമുക്കറിഞ്ഞുകൂടാ. നമുക്ക് ചെടി കിട്ടാ ചെവി കിട്ടാറല്ല ഇസ്രായേൽ ആളുകളാണ് പരിചയം നടത്തിക്കുന്നത്. അപ്പം അതിൻ്റെ സംഭാഷണം നമ്മളെ ചെവി കിട്ടാനും വേണ്ടി അത് എത്രയോ ക്യാമറ, 100 ക്യാമറയെങ്കിലും അവർ വെച്ചിട്ടുണ്ടെന്നാണ് പറയുന്നത്. ഓരോ ചെടിയിലും വെച്ച് സംസാരം നമുക്ക് കിട്ടത്തക്ക രീതിയിൽ അതിന് കൃത്യമായിട്ട് വെള്ളം കൊടുക്കണം, കൃത്യമായിട്ട് അളവ് കൊടുക്കണം. അതിന് ജീവനുണ്ട്. ജീവനുള്ള എല്ലാ സാധനത്തിലും സംസാരിക്കും, ബുദ്ധിയുണ്ട്. അത് ചെടി എന്നുള്ള സാധനത്തിൽ ഇത് ഇസ്രായേൽ കണ്ടുപിടിച്ചിരിക്കാനും മിക്കവാറും നമുക്കത് കിട്ടും. ഞാൻ പോകാൻ സമയത്ത് അതിൻ്റെ കാര്യം പറഞ്ഞാൽ അതിന് കൃഷി ചെയ്യുള്ളൂ. വെള്ളം ഒഴിച്ചില്ലെങ്കിൽ ക്ഷമിച്ചോളാം, ഞാൻ എൻ്റെ സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വെള്ളം ഒഴിക്കാത്തത് എല്ലാം പറഞ്ഞു. അതിനെ സംരക്ഷിക്കണം. കുഞ്ഞുങ്ങളെയൊക്കെ കൃഷി തന്നെ പഠിപ്പിക്കണം ആദ്യം. എല്ലാം പഠിപ്പിക്കാം. ഒന്നാം സ്ഥാനം കൃഷിക്ക് ഒന്നാം സ്ഥാനം കൊടുത്ത് കുട്ടികളെ പഠിപ്പിച്ച് സ്കൂളിലായിരുന്നാലും എവിടെയായിരുന്നാലും ശരി, അവർ മൊബൈൽ നോക്കിക്കൊണ്ടിരിക്കുക, വെള്ളം കോരാൻ വരും. എനിക്ക് 2 വയസ്സായ മോൻ അങ്ങനെ വരും, മോളും അതാണ്. അവർ വന്ന് എൻ്റെ കൂടെ നിന്ന് എല്ലാം ചെയ്യണം. അത് കുട്ടികളെ തൊട്ട് തുടങ്ങണം. അവർ എത്ര ഉദ്യോഗം കിട്ടി അങ്ങ് പോയിരുന്നാലും കൃഷിക്കൊരു വാസന കാണും. എനിക്കറിയാം, എന്നെ വിളിക്കുന്ന ആളുകൾ ഭയങ്കര ഉദ്യോഗസ്ഥരാണ്. അവർ ചെറുതിലേ എൻ്റെ വീട്ടിൽ അച്ഛനെ കൃഷി ചെയ്ത ശീലം ഉണ്ടെന്ന് പറഞ്ഞിട്ട് അവർ എന്നെ വിത്തിന് വിളിക്കുകയാണ്. അത് കൃഷി ചെയ്യുന്ന വെച്ചാൽ കുട്ടികളെ പഠിപ്പിക്കണം.